ഏതെങ്കിലും ഒരു തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്തൊരുവൻ ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ വാഹനം ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്നെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ആക്രമിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് കേരളത്തിലൊരു വലിയ ചർച്ചയ്ക്ക് കാരണമായി മാറുകയും തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ ഇതൊരു കാരണമായി മാറും. കാരണം ആരെങ്കിലുമൊക്കെ akhilmararെ അനുകൂലിക്കും, ആരെങ്കിലുമൊക്കെ നിഷാനെ അനുകൂലിക്കും. അങ്ങനെ നിഷാനെ അനുകൂലിക്കുന്നവരും akhilmararെ അനുകൂലിക്കുന്നവരും അടിസ്ഥാനപരമായിട്ട് അനുകൂലിക്കാനുള്ള കാരണം എന്താണ്? ഒരുവൻ ഹിന്ദുവും ഒരുവൻ മുസൽമാനുമാവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ മുസൽമാനും ഹിന്ദുവും തമ്മിൽ ഈ നമ്മുടെ കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഒരു വർഗീയ കലാപമുണ്ടാക്കത്തക്ക രീതിയിലുള്ള വലിയ പ്രശ്നമാണ് ഡ്രാമ നടത്തി കണ്ടന്റിന് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ അറ്റൻഷന് വേണ്ടിയിട്ട്, ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഈ രണ്ട് പേരും കൂടെ ചേർന്ന് കാണിച്ച ഈ തെമ്മാടിത്തരത്തിൻ്റെ വലിപ്പം ചെറുതൊന്നുമല്ല എന്ന് ഇവരെത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇത് akhilmarar. അദ്ദേഹം പറയുന്നത് വ്യക്തമായി നമ്മളവിടെ കേട്ടില്ലേ? ഇവിടെ നിഷാൻ അതുപോലെ ഷാജഹാൻ രണ്ട് പേരാണ് ഇത്തരത്തിലെ നെറികേട് ചെയ്തത്. എന്താ വിഷയം എന്നറിയങ്ങൾ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്തവരുണ്ടാവും. ഇവിടെ റീച്ചിന് വേണ്ടിയിട്ട് നാറിയ പണിയെടുക്കുക. ഇവർ ചെയ്തത് എത്രമാത്രം അപകടകരമാണെന്ന് നോക്കണേ നിങ്ങൾ. എത്രമാത്രം അപകടകരമാണ്. ആദ്യം നമുക്ക് നിഷാൻ എന്ന് പറയുന്ന അവന്റെ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ അതിന്റെ വണ്ടി ഏതോ രണ്ടാൾക്കാർ വന്നിട്ട് ക്യാമറ കൊണ്ട് വന്നിട്ട് അടിച്ചു പൊടിച്ചിട്ടുണ്ട്. എന്റെ ഫാമിലിയുള്ളത് ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോയിരുന്നു.
ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു, എൻ്റെ വണ്ടി ഇത് ആരോ അടിച്ചു വന്ന് തകർത്തിരിക്കുന്നു, എൻ്റെ പിന്നെ ഉമ്മയും പെങ്ങളും ആരൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ ഞാനും ഒരിക്കൽ കണ്ടതാണ്. എന്ത് പറ്റി എനിക്ക്, എന്താ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് തോന്നിപ്പോയതാണ്. പക്ഷെ അതിന് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് പല രീതിയിലുള്ള വാർത്തകൾ കാണാനിടയായത്. അപ്പോൾ ഇവർ ക്രിയേറ്റ് ചെയ്ത ഒരു നാടകമാണ് ഇതെന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും ഇവരെ വിഷയം എന്തെന്ന് കരുതിയാൽ, ഈ akhilmarar എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ നിഷാൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിനെതിരെ ഒരു വീഡിയോ ചെയ്യുണ്ടായി, ഫലസ്തീൻ അനുകൂലം എന്നുള്ള രീതിയിൽ. അപ്പൊ പല ആൾക്കാരും എന്ത് ചെയ്തു, ഈ നിഷാന് പിന്തുണയുമായി വന്നു. അഖിൽമാരാർക്ക് പല ഭീഷണിയും അദ്ദേഹത്തെ ഫോൺ വിളിക്കലും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നാലെ നടന്നു. അതുപോലെ തന്നെ നിഷാനെതിരെയും അവൻക്കെതിരെയും ഒരുപാട് പേര് നിന്നു. അപ്പോ ഇവന് ഇതൊരു മുതലെടുപ്പായി കണ്ടുകൊണ്ട് ഇവൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു നാടകം ഉണ്ടാക്കി. നോക്കണം നിങ്ങൾ. അപ്പോ അഖിൽമാരാറിനെ പിന്തുണക്കുന്ന ആളുകൾ എന്നെ വന്ന് ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാറ് ഇത്. അപ്പോ ഇപ്പുറത്ത് അതിലും വലിയ ഭ്രാന്തന്മാരുണ്ടാകും. അപ്പൊ അവരെന്ത് ചെയ്യും, അത് മറ്റൊരു രീതിയിൽ അതിനെതിരെ തിരിച്ചടി ഒരുങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഷാജഹാൻ എന്ന് പറയുന്ന ചങ്ങായി. നോക്കണേ നിങ്ങൾ, ഈ ഷാജഹാൻ ഓൻ തന്നെ പറയുന്നത് നമുക്കിവിടെ കേൾക്കാം.
ഇപ്പൊ ഇന്നിപ്പോ ഇൻസ്റ്റയിലെ നമ്മളെ വീഡിയോസ് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇല്ലേ? എല്ലാവരും കണ്ടില്ലേ? കാണാത്ത ആരെങ്കിലും ഉണ്ടോ?
ഈ ഒരു പ്രശ്നങ്ങൾ എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എല്ലാവരും കണ്ടില്ലേ? അപ്പൊ നമുക്ക് പറയാനുള്ള വിഷയം എന്താന്ന് വെച്ചാല്, നമ്മൾ ആ ഒരു ബ്രോനെ, നിഷാൻ ബ്രോനെ ആരാണ് ചെയ്തത് എന്നുള്ളത് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. Okay, wait കേട്ടോ.
Wait and see.
ആളെ നാളെ തന്നെ നമ്മൾ പൊക്കും. നിങ്ങൾ കണ്ടോളി, നിങ്ങൾ കണ്ടോളി. ഓക്കെ, നാളെ തന്നെ പൊക്കിയിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും ചെയ്യും ഇൻഷാ അള്ളാ. ഒരുപാട് ആളുകൾ എന്താ വെച്ചാൽ നമ്മൾ പലസ്തീനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു സപ്പോർട്ട് ആ ഒരു പയ്യന്റെ ഇതിൽ നമ്മൾ ഈ ഒരു ലൈവ് തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനെതിരെ ഞാൻ ആര് തന്നെ അറ്റാക്ക് ചെയ്തോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ എന്തായാലും ആ ഒരു വ്യക്തിനെ നമ്മൾ പിടിക്കും ചെയ്യും, ഓനെ രണ്ടെണ്ണം പൊട്ടിക്കും ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ചെയ്തത് ഏതായാലും ഭയങ്കര മണ്ടത്തരായി പോയി. എന്തായാലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇനി മേലൊക്കെ ചെയ്യൂല.
എനിക്ക് മനസ്സിലായത് അതാണ്.
ഇന്ന് ഷാജഹാൻ
എല്ലാം ഏകദേശം എല്ലാം നമുക്ക് തെളിവടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വെയിറ്റ് ആൻഡ് സീ.
നിങ്ങൾ.
പൊതുവെ ഒരാൾ ഈ രൂപത്തിൽ ആക്രമിച്ചാൽ നമ്മൾ പരാതിയിൽ കൊടുക്കുക. ഇത് ഇവര് പരാതിയൊന്നുമല്ല. ഇതുപോലെ ഇവൻ പറയുന്നു, ഇവന് പിന്തുണയുമായിട്ട് ആരെത്തുന്നു? ഷാജഹാൻ എത്തുന്നു. നോക്കി നിങ്ങൾ, ഇത് മാത്രമല്ല, നിഷാനും ഷാജഹാനും ഇനി അവന്റെ സൗദിയിലുള്ള ഉപ്പക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. അതൊന്നും കേൾപ്പിച്ചുതരാം ഞാൻ.
ഞാൻ അന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ്. അന്നെ സംരക്ഷിക്കാൻ ഞാൻ സംരക്ഷിക്കും. ഇനി എന്തെന്നാലും മടിയില്ല.
ഞാൻ വാപ്പ എടുക്കട്ടെ.
വിളിച്ചോ, വിളിച്ചോക്കുന്ന.
വാപ്പാക്ക് വിളിക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
വാപ്പ ഫോണില്.
ഞാൻ ഇങ്ങനെ നിങ്ങളെ മോന്റെ അടുത്തുണ്ട്. നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ? ഞാനിവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ഇതൊക്കെ പാടെ കണ്ടപ്പോ നമുക്ക് ഭയങ്കര ഇടങ്ങാറായി. അപ്പൊ പെരേത് പുറത്തിറങ്ങണില്ല. ഇതൊക്കെ പേടിച്ചിക്കാണ് നിൽക്കരുത്. നിങ്ങൾ ഓരെ പറഞ്ഞിട്ടില്ലേ? ആ ഓനെ പേടിച്ച് വീട്ടിൽ നിൽക്കരുത്. ഓ വീഡിയോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്, ഓ ഇൻസ്റ്റന്റ് ഒഴിവാക്കുകയാണെന്നുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടത്. അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അല്ല അതായി അല്ലേ ഞാൻ പറഞ്ഞത് വെച്ചാലേ, ഓൻ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ വന്നോട്ടെ. അതിന് വാപ്പ സമ്മതിക്കൂല എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഓൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിച്ചണ്ട. എന്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ചങ്ക് പറിച്ചോ ഞാൻ സംരക്ഷിക്കും. കേട്ടോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഇവിടെ അസ്സലാമു അലൈക്കും. ഒരു പേടികൾ പേടിച്ചോ കേട്ടോ. നിങ്ങൾ പ്രവാസിയാണ്, നിങ്ങൾ അതിനെ പറ്റൊന്നും ബേജാറാണ്. നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്ക് ഒന്നും ഇവിടെ സംഭവിക്കൂല. ആ വാക്ക് ഞാൻ തരും നിങ്ങൾക്ക്. ഞാൻ ഇവിടെ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. ഇവന്റെ മേത്ത് ഇവന്റെ രോമത്തും ഒരാൾ
ഓന് വാപ്പനോട് പറയണം, ഇവന്റെ രോമത്തിൽ ഇനി ഒരാളെ തൊടൂല, ഞാനിവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞു വാപ്പ. അതും ഒരു പ്രവാസിയായിരിക്കുന്ന ഒരു പാപ്പ. ആ പാപ്പ പറഞ്ഞ ഞാനോട് വരാൻ നിൽക്കുകയാണ്, ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നു എന്ന് അറിയില്ല എന്നുള്ളതായിരിക്കും. വണ്ടിയൊക്കെ അടിച്ച് തകർത്തല്ലേ. അപ്പോ ഇതൊക്കെ ഇവരുണ്ടാക്കിയ ഓരോ നാടകങ്ങളാണ്, മറ്റൊന്നുമല്ല, വേറെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഇവരെല്ലാവരും കൂടി ഇയാളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതൊന്നും കണ്ടോക്ക നിങ്ങൾ. നോക്ക്, ഒരു കറുത്ത തുണിയൊക്കെ എടുപ്പിച്ചിട്ടുള്ളത്, ഷർട്ടൊക്കെ. ഇനി ഇവര് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ രസം.
വണ്ടി തച്ചു പൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ഞങ്ങളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഒരു മുഖമോ അല്ലെങ്കിൽ ഇവന്റെ ഒരു നെയ്മോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ അവന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്.
ഓ
ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളാണ് ഞങ്ങളെ നമ്മളോട് പറയുന്നത്. ഞങ്ങൾ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ മൂപ്പർ ഇപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ അടിയിൽ കൂടി ഉണ്ട് ഞങ്ങളെ. നിഷാനെ അനക്കെന്താ പറയാനുള്ളത്?
ഞാൻ എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഉമ്മ ഞാനും അനിയത്തിയും കൂടെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിരുന്നു, മേലാറ്റൂർ വീട്.
അയ്യേ നോക്കണം എന്റെ
മേലാറ്റൂർ പോണ വഴിക്ക് മറ്റേ ഒരു ബൈക്കിന് രണ്ടാൾക്കാർ ഓവർടേക്ക് ചെയ്ത് കയറിയാണ്ട് കൈ കാണിച്ച്. ഈ കൈ കാണിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു പിന്നെ അറിയണ ആരെങ്കിലും ആവുന്നില്ല സംഭവത്തിൽ ഞാൻ സൈഡാക്കി.
ഉമ്മ
സൈഡാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിലോട്ട് ഇറങ്ങിയാണ്ട് പിന്നെ എന്ത് കൊടുത്താൽ വണ്ടിമേ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതം വണ്ടിയിലെ ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു വണ്ടിയിലെ?
അനിയത്തിക്ക് പേടിച്ച് അവളെ കരച്ചിലും അങ്ങനെ ആ ഒരു ഇത് അനിയത്തി പേടിച്ച് നല്ല രീതിക്ക് പേടിച്ചു. അപ്പോൾ ഞാൻ ഇതെടുത്താണ് വണ്ടി ഓലെ ബാക്കിൽ പോകാൻ നോക്കി. അതിലും പറഞ്ഞു വേണ്ട വേണ്ട പെരിക്കൂട് പെരിക്കൂട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. എന്തിനാ ചെയ്തെന്ന് ആരും ചെയ്തൊന്നും ഒന്നും നമുക്ക് ഇതുവരെ അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ വെറുതെ പിന്നെ കമന്റ് ബോക്സിൽ വെറുതെ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കണ്ട, അതൊന്നും ആവശ്യമില്ല. നമുക്ക് ആരാന്നുള്ളത് എന്തായാലും തെളിയിക്കന്നെ ചെയ്യും.
നോക്ക് നിങ്ങൾ, ഉമ്മയും അനിയത്തി അത്ര ഒപ്പുണ്ടായിരുന്നത്. നോക്ക് നിങ്ങൾ, വല്ലാത്തൊരു തൊലിക്കെട്ടി നോക്കണം. എന്നിട്ട് പിന്നെ ഇപ്പോൾ അതൊക്കെ പുറത്തായതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ന്യായീകരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അൻഷിബ് എന്ന് പറഞ്ഞൊരു ബ്ലോഗറുണ്ട്, ഇവന്റെ പിന്നാലെ പലപ്പോഴായിട്ടുണ്ടായിരുന്നൊരു ചങ്ങായിയാണ്. പിന്നെ ലൈവിലും കാര്യങ്ങളൊക്കെ രണ്ടാളും കൂടി ഇരുന്നിട്ട് ന്യായീകരിക്കുന്ന ന്യായീകരണം കേട്ടോ നിങ്ങൾ.
ഞാൻ അംബാനിന്റെ മേലെ അംബാനി വരെ പറയില്ലേ എന്റെ വർത്താനം. ഷെയർ ചാറ്റിന് വേണ്ടി 2 കോടി പൊട്ടിച്ചോനാജി. ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്ന നാടകങ്ങൾ, ആ പൈസ കൊടുക്കലുണ്ടല്ലോ, ഈ 5000 റുപ്യ ഫാൻസ് പേജ് ഉണ്ടാക്കുന്നവർക്ക് 500 കൊടുക്കുക, ഇതൊക്കെ അയക്കുന്നതും ഇതാക്കുന്നതൊക്കെ ഇവർ തന്നെ അക്കൗണ്ട് കഴിഞ്ഞ് ഒരു പൈസ എന്ത് ചെയ്തിട്ടില്ല, ആർക്കും പുറത്തേക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അത് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആണ്. അത് ഞാൻ പറയും, കാരണം ഞാൻ എന്നോട് ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ അതിന്റെ സത്യങ്ങൾ മൊത്തം പുറത്ത് പറയുന്നില്ല. അപ്പൊ ആ ഒരു നാടകങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്.
ആ ആ ആ ഓൻ ഒഴിവാവുക.
അപ്പൊ ഇത് കണ്ടു കുറെ ആളുകൾ എന്ത് ചെയ്യാണ്, ഭയങ്കര എന്തൊക്കെയോ ആഗ്രഹിച്ചിട്ട് പൈസ ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് വേഗം വണ്ടി വരികയാണ് എന്റെ ലൈവിൽ ഗ്യാങ് മെമ്പർ ആവാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവർക്ക് ഒരു നക്കപ്പാൾക്ക് ഗതിയില്ലാത്ത ഒരു മോയന്റെ അടുത്ത് ഒരു ഇതിൽ കിട്ടാതെ ആകുമ്പോൾ ഓർക്ക് തെറ്റിപ്പോകില്ലാതെ വേറെ നിവൃത്തില്ല. അപ്പോൾ ഇവനിങ്ങനെ ചിലപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അറ്റം മുട്ടിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ തെറ്റിപ്പോയാലും വക്കത്തെത്തും. കാരണം ഇവർക്ക് ചെറുക്കന്മാർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരിത് ഈ ഒരു ഇതിന് എന്തെങ്കിലും കിട്ടും കരുതിയിട്ടൊക്കെ ഈ കാര്യം വന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ വന്നവർക്ക് ഇവർക്ക് ഇവിടെ ജീവിക്കണ്ടേ, കുറച്ച് ഒരു ഗ്യാസും കുറച്ചൊരു ആ കാര്യം വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഓർക്ക് ഓൽതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എന്താ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണം വേണ്ടേ. അപ്പോൾ ഈ ടൈമിലാണ് നമ്മളെ ഫൈസൽ ചുങ്കത്തറ വന്നപ്പോൾ ഫൈസൽ ചുങ്കത്തറക്ക് ജോലി ഇല്ലാതാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് എന്ത് പറഞ്ഞത്, ഓനോട് അവിടെ ആ വണ്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് ഒരു ജോലി ഓനക്കുള്ള ഒരു കൂലിയൊക്കെ പാടെ കൊടുക്കാന്നുള്ള രീതിയിലാക്കിയത് അല്ലേ.
ഇപ്പം മെല്ലെ തടിയൂരുള്ള പരിപാടിയാണ് ആര് അൻഷിബ് എടുക്കുന്നത്. അന്നാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഈ എല്ലാ നെറുകേടിനും ആദ്യം ചങ്ങായിന്റെ ഈ ചങ്ങായി ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ പിന്നെ ലൈവൊക്കെ അങ്ങനെ കാണാൻ പറ്റും. വലിയ അളക്കലിങ്ങനെ അളക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് വലിയ ദമ്മൊക്കെ ഇങ്ങനെ അളക്കിയിട്ട് പല ലൈവും കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ഇതാണ് സംഭവം. വലിയ റീച്ച് കിട്ടണം, വലിയ ആളാവണം, മോനേക്കായും വലിയ ആളാവണം, മറ്റവനേക്കായും വലിയ ആളാണ് ഇതായിരുന്നു കഥ. ഈ toppy എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗർ ഉണ്ട് അല്ലേ, അവനെ തോൽപ്പിക്കാൻ നടക്കിയിരുന്നു ഇവരും അതുപോലെ ലൈവൊക്കെ ചെയ്ത് കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടിയിട്ട് ഇരിക്കുക. എന്നിട്ട് വെല്ലുവിളികൾ, പിന്നെ തല്ലാൻ പോക്ക്, പിന്നെ വേറെ ഒരു മണവാളുണ്ട്, ഇവരും തമ്മിൽ തല്ലാൻ പോക്ക്, ഇതൊക്കെ ചിലപ്പോൾ നാടകങ്ങൾ തന്നെ ആയിരിക്കും, എന്താണെന്ന് നമുക്കറിയില്ല, നാടകം തന്നെ ആയിരിക്കും. ഇതേമാതിരി ക്രിയേറ്റ് ചെയ്ത ഓരോ സംഭവങ്ങൾ എന്താണ് ഇവിടെ റീച്ച് വേണം, ജനങ്ങൾ മുഴുവനാണ് ഇവർ പറ്റിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ ആസൂത്രണം ചെയ്യുകയാണ് നമ്മൾ ചെയ്തത്. ഒരു ചെറിയൊരു തീപ്പൊരി വീണാൽ മതി, അതിനുവേണ്ടി കാത്തിരിക്കണം ചില ആൾക്കാർ. ആ സമയത്താണ് ഇവർ ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ട് റീച്ചിന് വേണ്ടി ഈ നെറികെട്ട പരിപാടി എടുക്കുന്നത്. എന്ത് കാരണവശാലും ഇത് പൊറുക്കാൻ പറ്റൂല. ഇതിന് കനത്ത ശിക്ഷ വാങ്ങിക്കൊടുത്തേ പറ്റുള്ളൂ. അധികാരികൾ വേണ്ടപ്പെട്ടവർ ഈ വിഷയത്തിലേക്ക് രംഗത്ത് വരണമെന്നാണ് പറയാനുള്ളത്.